എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ബ്ലൗസിൻ്റെ നെക്കിന് ആനുപാതികമായിട്ട് ഷോൾഡർ എങ്ങനെ കണക്കാക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇത് 36 ഇഞ്ച് ചെസ്റ്റുള്ള ഒരു ബ്ലൗസിൻ്റെ ബാക്കാണിത് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ഷോൾഡർ കറക്റ്റായിട്ട് കട്ട് ചെയ്തില്ലെങ്കിൽ ഈ സ്ലീവ് ഇറങ്ങിപ്പോകും, അതായത് കഴുത്ത് ഇറങ്ങിപ്പോകുന്ന പരാതി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇത് എങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു 36 ഇഞ്ച് ചെസ്റ്റുള്ള ഒരു ബ്ലൗസിൻ്റെ ബാക്കാണ് ഇത് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഷോൾഡർ വന്നിട്ട് 15 വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി 7.5 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം 7.5 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ ഒരു 2 ഇഞ്ച് കഴുത്തിൻ്റെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ടിത് വരയ്ക്കുക. അപ്പോൾ ഇതുപോലെ 2 ഇഞ്ച് വരെ കഴുത്തിറക്കം വരുമ്പോൾ നമുക്ക് ഈ 15 ഇഞ്ച് തന്നെ ഷോൾഡർ വയ്ക്കാം. അതായത് ഷോൾഡർ ഒട്ടും കുറയ്ക്കണ്ട, നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടില്ല, 15 ഇഞ്ച് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഇവിടെ നിന്ന് 1 ഇഞ്ച് കൂട്ടിയെടുക്കാം. അതായത് 2 ഇഞ്ച് എന്നുള്ളത് 3 ഇഞ്ചാക്കാം. ഇവിടെ നമ്മൾ 1 ഇഞ്ച് കൂടെ ഇറക്കിയെടുത്തു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഒരു 1/4 ഇഞ്ച് കുറയ്ക്കുക. ഈ 1/4 ഇഞ്ച് ഇവിടെ കുറയ്ക്കുമ്പോൾ ഇങ്ങോട്ടൊരു 1/4 ഇഞ്ച് കൂട്ടുകയും വേണം. എന്നിട്ടിത് വരയ്ക്കാം. അതായത് ഇവിടെ കുറയ്ക്കുന്ന സമയത്ത് മുകളിലേക്ക് കൂട്ടിയെടുക്കുക. അതുപോലെ ഇവിടെ മുഴുവൻ ഷോൾഡറിന് നമ്മൾ 3/4 ഇഞ്ചാണ് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിരിക്കുന്നത്. ഇത് 1 ഇഞ്ച് വരെ കൊടുക്കാം. പിന്നെ ഷോൾഡർ കുറയുന്നതിനനുസരിച്ചിട്ട് ഇവിടെ നമുക്കിത് കുറഞ്ഞു വരും. ഇതുപോലെയാണ് വരിക. ഇനി നമുക്ക് ഇവിടെ 1 ഇഞ്ച് കൂടെ കുറയ്ക്കാം. അപ്പോഴും അതേപോലെ ഇവിടെ ഒരു 1/4 ഇഞ്ച് കുറയ്ക്കുക. അതേപോലെ ഒരു 1/4 ഇഞ്ച് ഇങ്ങോട്ട് കൂട്ടിയെടുക്കുക.
ഇനി അതേപോലെ 1 ഇഞ്ചും കൂടെ ഇവിടെ കൂട്ടാം. വീണ്ടും ഇവിടെ ഒരു കാലിഞ്ച് കുറയ്ക്കുക, അതുപോലെ ഇവിടെ കാലിഞ്ച് കൂട്ടിയെടുക്കുക. അതിനുശേഷം ഇവിടെ ആം ഹോൾ വരയ്ക്കുക. ഇതുപോലെയാണ് വരിക. ഒരു 2 ഇഞ്ച് വരേക്കും നമുക്ക് ഷോൾഡർ മുഴുവൻ ഷോൾഡർ ഇടുക. ഓരോ ഇഞ്ച് കൂടുമ്പോൾ ഇങ്ങോട്ട് കാലിഞ്ച് കുറയ്ക്കുക, അതിനനുസരിച്ച് മുകളിലേക്ക് കാലിഞ്ച് കൂടുതലെടുക്കുക, അല്ലെങ്കിൽ ആം ഹോൾ കൂടിപ്പോവും. ഇനി ഇതിൽ ആകെ നമുക്ക് 10 ഇഞ്ചാണ് വെച്ചിരിക്കുന്നത്. ഈ 10 ഇഞ്ചിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ഈ 10 ഇഞ്ച് വയ്ക്കുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് 8 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ 8 ഇഞ്ചിന് 1 ഇഞ്ചിന് കാലിഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ 2 ഇഞ്ച് കുറയും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇവിടെ 2 ഇഞ്ച് വ്യത്യാസം വരും. അപ്പോൾ ഇതേപോലെ 10 ഇഞ്ച് ബാക്ക് നെക്ക് ഇറക്കുന്ന സമയത്ത് ഷോൾഡർ നമുക്ക് ഇതുവരെയൊക്കെ വരുള്ളൂ, അതായത് 5.5 ഇഞ്ച് വരും. ഈ സമയത്ത് ഷോൾഡർ ഡൗൺ വന്നിട്ട് കാലിഞ്ച് ഒരു പോയിൻ്റാണ് വരുന്നത്. ഇനി എല്ലാ ബ്ലൗസിലും ഷോൾഡർ ഡൗൺ ഇതേപോലെ കൊടുത്തോളണമെന്നില്ല. അപ്പോൾ നമുക്ക് ആൾക്കാരുടെ ബോഡി ഷേപ്പ് അനുസരിച്ച് വേണമെങ്കിൽ ഇത് സ്ട്രൈറ്റ് ആയിട്ടും കൊടുക്കാം. ഇനി അപൂർവം ചിലരിൽ ഷോൾഡർ ഡൗൺ ഇങ്ങോട്ട് കാലിഞ്ച് കൊടുക്കാം, ഇതേപോലെ ഇങ്ങോട്ട് ഒരു കാലിഞ്ച് ഷേപ്പ് കൊടുക്കാം. അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ലൂസ് കൂടുതലായാലും കുറഞ്ഞാലും ഷോൾഡർ ഇറങ്ങിപ്പോവും. അതുപോലെ തന്നെ സ്ലീവിൻ്റെ റൗണ്ട് അത് വന്നിട്ട് ടൈറ്റായി കഴിഞ്ഞാൽ ഷോൾഡർ ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നെക്ക് കാൽക്കുലേഷൻ ചെയ്യേണ്ടത്. ഒന്നുകൂടെ പറയാം. ഇവിടെ നമ്മൾ ഒരു 2 ഇഞ്ച് വരെ നമുക്ക് ഷോൾഡർ കുറയ്ക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് നമുക്ക് എത്ര ഷോൾഡർ ഉണ്ടോ അതിൻ്റെ പാതി തന്നെ വയ്ക്കുക. പിന്നെ ഇങ്ങോട്ട് വരുന്ന ഓരോ ഇഞ്ചിനും നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ട് കുറയ്ക്കാം. അതുപോലെ ഇങ്ങോട്ട് കാലിഞ്ച് വെച്ചിട്ട് കൂട്ടിയെടുക്കുക. ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ കുറയ്ക്കുന്നതനുസരിച്ച് ഇവിടെ കൂട്ടണം, ഇല്ലെങ്കിൽ നമുക്ക് ആം ഹോൾ വലുതായി പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.